Hi, hello, welcome back to my YouTube channel. I hope you all are doing well. Today, our video is about the Feast of Saint Alphonsa. Please watch till the end. And if you like my video, like, share and subscribe my channel.
അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി കേട്ടോ. പള്ളിയിലെത്തി നമ്മൾ പറഞ്ഞല്ലോ, നമ്മളൊരു അൽഫോൻസാമ്മയുടെ ഒരു പെരുന്നാളാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ലതീഞ്ഞ്, നൊവേന, നമുക്ക് കാഴ്ച സമർപ്പണമുണ്ട്. പിന്നെന്താ പറയുക, നമ്മളിത് കഴിഞ്ഞിട്ടൊരു പ്രദക്ഷിണം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞ് കാഴ്ചവെപ്പിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ പുറത്ത് സെറ്റ് ചെയ്തു. അതായത് പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ലതീഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കാഴ്ച സമർപ്പണത്തിനായിട്ട് പോവാണ് കേട്ടോ. പ്രസിദ്ധന്തികളായിട്ടുള്ള ആൾക്കാർ അത്യാവശ്യം പേ പത്ത് മുപ്പത് പേരിലും കൂടുതൽ നമ്മൾ പ്രസിദ്ധന്തികളായിട്ടുണ്ടായിരുന്നുണ്ടെങ്കിലും ആ സമയമായപ്പോൾ എല്ലാവരും ചിലപ്പോൾ ജോലി കഴിഞ്ഞ് എത്താഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പത്തിരുപത് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത്രയും പേരെ കണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കുർബാന സ്റ്റാർട്ട് ചെയ്തു. കുർബാനയൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു. നമുക്ക് വേറൊരു അച്ഛനെയും കൂടി കിട്ടിയിരുന്നു. നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ വികാരി എന്ന് പറയുന്നത് ഫാദർ ജിജോ ആണ്. അച്ഛൻ ശരിക്കും കോബ്ലൻസ് എന്നുള്ള അച്ഛനാണ്. പക്ഷെ നമുക്ക് നമ്മളിങ്ങനെ ഒരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് നമുക്കധികം മലയാളികളൊന്നുമില്ല. പക്ഷേ നമുക്കിവിടെ കുറച്ച് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിസ്റ്റേഴ്സാണ് നമ്മളോട് ഇങ്ങനെ കുറച്ച് മലയാളി പിള്ളേരെ പരിചയപ്പെട്ടു. അപ്പോൾ അവർക്ക് ഇങ്ങനെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നതും കാര്യങ്ങളൊക്കെ. ആദ്യം നമ്മൾ കുർബാനയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു. അതായത് ഞങ്ങൾ താമസിക്കുന്ന സംക്ട് വെൻറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു മിസ്യോൺസ് ഹൗസ് എന്ന് പറഞ്ഞൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട് അച്ഛന്മാരുടെ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. അവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് കുർബാനയൊക്കെ നമ്മൾ തുടങ്ങിയത്. അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ ആദ്യത്തെ കുർബാന നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് കുർബാനയും കൂടി നമ്മൾ അവിടെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ് നമ്മളൊരു രണ്ട് ഫാമിലി മാത്രമേ നമ്മൾ ഇപ്പം ആദ്യം കുർബാന നടത്തിയിരുന്ന സ്ഥലത്തേ ഉള്ളൂ. ബാക്കി എല്ലാവരും സാർബ്രൂക്കൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ അതും കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നൊക്കെ വരുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ അസൗകര്യങ്ങളുണ്ട്. കാരണം ഇവിടെ സൺഡേയ്സൊക്കെ ബസ്സും സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും കൂടെ തീരുമാനിച്ചു എന്നാൽ പിന്നെ ഇനി കുർബാനയൊക്കെ നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റാമെന്ന് തീരുമാനിച്ചു. കാരണം അവർക്കും കൂടെ വരാൻ എളുപ്പം അതല്ലേ. അങ്ങനെ അപ്പോൾ നമ്മൾ കുർബാന അങ്ങോട്ടേക്ക് നമ്മൾ മാറ്റി. അപ്പോൾ നമ്മുടെ ജിജോച്ചൻ തന്നെയാണ് നമുക്ക് സാർബ്രൂക്കനിൽ ഇത് സൺ മിഷായൽ എന്ന് പറഞ്ഞൊരു പള്ളിയാണ്. ഈ പള്ളി നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നതും. അന്ന് നമുക്ക് ഈ പള്ളി കിട്ടിയപ്പോൾ അവിടെ ഒരു ഹാളിൻ്റെ ഒരു അഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പിന്നീട് അവിടെ പറഞ്ഞു കേട്ടു നമുക്കവിടെ ഒരു പുതിയൊരു ഹാള് അവർ പള്ളിയുടെ വകയായിട്ട് അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു സമയം ആ ഒരു ടൈം പീരീഡിൽ നമ്മൾ നമ്മുടെ കുർബാനയും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ വേറൊരു പള്ളിയിലേക്ക് മാറ്റിയിരുന്നു, അവിടെ തന്നെയുള്ളത്.
കഴിഞ്ഞ് ഇവിടെ ഈ പള്ളിയുടെ ഹാളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ കുർബാനയാണ് ഈ പള്ളിയിൽ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലതീഞ്ഞ് നൊവേന കഴിഞ്ഞു. കുർബാനയൊക്കെ നമുക്ക് നല്ലൊരു അനുഭവമായിരുന്നു. നമുക്ക് വേറൊരു അച്ഛനും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ജിജു അച്ഛൻ തന്നെ കൊണ്ടുവന്നൊരു അച്ഛനായിരുന്നു കേട്ടോ. ആ അച്ഛൻ ഇവിടെ വന്നിട്ട് കഴിഞ്ഞ ഡിസംബറിൽ വന്നതെന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമുക്കൊരു പ്രദക്ഷിണം ഉണ്ടായിരുന്നു. പ്രദക്ഷിണവും ഈ കുർബാനയും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഹാളിലായിരുന്നു ബാക്കി എല്ലാ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അൽഫോൻസാമ്മയെക്കുറിച്ച് പറയുവാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പള്ളിയിലെ പേര് അൽഫോൻസ എന്ന് തന്നെയാണ്. അപ്പോൾ എൻ്റെയും കൂടെയും ഫീസ്റ്റാണ്. എനിക്ക് എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു തന്നേക്കുന്നത് അവർ അവർക്ക് ആദ്യം രണ്ട് ആൺകുട്ടികളുണ്ടായി, മൂന്നാമത്തെ പെൺകുട്ടി ഉണ്ടാവാനായിട്ട് അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ച് അപ്പച്ചൻ എല്ലാ വർഷവും ഭരണങ്ങാനത്ത് പോകാമായിരുന്നു. എനിക്കറിയാം, എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. നേർച്ചയൊക്കെ തീർ എന്താ പറയുക നേർച്ചയൊക്കെ നേർന്ന് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അതൊക്കെ ചെറുതിലേ ഉള്ള ഒരു ഓർമ്മകളാണ്. അത് കഴിഞ്ഞ് വലുതായി കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മക്കളെയും കൊണ്ട് ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ടും പോയിട്ടുണ്ട് അൽഫോൻസാമ്മയുടെ അടുത്ത്. അപ്പോൾ ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധയും കൂടെയാണ് അൽഫോൻസാമ്മ. കുഞ്ഞിലേ മുതലേ എൻ്റെ വിശുദ്ധ അൽഫോൻസാമ്മയാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ അൽഫോൻസാമ്മയോടും പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥിക്കാറുണ്ട് മീൻസ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ വിശുദ്ധ വഴി നമുക്ക് ഈശോയോട് സമർപ്പിക്കാമല്ലോ അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. ഈ പള്ളിയുടെ മേലിൽ നിന്നുള്ള വ്യൂ ഒക്കെയാണ് കേട്ടോ. ചേട്ടനാണ് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അങ്ങനെ കുർബാനയൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. കുർബാനയൊക്കെ കഴിഞ്ഞ് അൽഫോൻസായുടെ പേരിലുള്ള ആൾക്കാർക്കും പിന്നെ ആ ഒരു മാസം കഴിഞ്ഞ മാസം കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് അത് കഴിഞ്ഞുള്ള ബർത്ത്ഡേ ഉണ്ടായിരുന്ന എല്ലാവർക്കും വെഞ്ചരിച്ച കൊന്തയും അൽഫോൻസായുടെ പ്രെയറും ചെയ്ത ഒരു പേപ്പറും നമുക്ക്, അതായത് പ്രെയറിൻ്റെ ഒരു കാർഡും നമുക്ക് തന്നു കേട്ടോ. അച്ഛൻ തന്നെ വെഞ്ചരിച്ച് നമുക്ക് തന്നിരുന്നു. അൽഫോൻസായുടെ പേര് വെച്ചിട്ടുള്ള അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബർത്ത്ഡേ കഴിഞ്ഞവർ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം അതെല്ലാവർക്കും കൂടെ കൊന്തയും ഇതൊക്കെയായിട്ട് നമ്മൾ അച്ഛൻ വെഞ്ചരിച്ച് എല്ലാവർക്കും തന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ലതീൻ എന്താ പറയുക നമ്മൾ പ്രദക്ഷിണത്തിനായിട്ട് പുറത്തോട്ട് പോയി. പ്രദക്ഷിണമൊക്കെ നല്ല അനുഭവമായിരുന്നു കേട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മളത് തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടില്ലായിരുന്നു, ഒന്നര വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒന്നര വർഷത്തിനിടയിൽ നമ്മുടെ കമ്മ്യൂണിറ്റി വളരെ നന്നായിട്ട് നന്നായിട്ട് വിപുലീകരിച്ച് വന്നു കേട്ടോ. ആദ്യം നമ്മളൊരു പതിനഞ്ച് പേര് വെച്ച് തുടങ്ങിയതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇപ്പം അത് നൂറിൽ മീതെ ആൾക്കാരായി. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമല്ലേ. ആ നമ്മൾ ഹാളിലേക്ക് വന്നു. ഹാളിലേക്ക് വന്ന് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു. പിന്നെ പതിയെ നമ്മൾ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഈ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ അവസാനമായിരുന്നു നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്തത്. ഫുഡിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല, കാരണം അതിൻ്റെ ഇടയിൽ നമുക്ക് ഫുഡ് കൂപ്പണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യണതിൻ്റെ തിരക്കായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഈ സമയത്തൊക്കെ വരെയുള്ള കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ കുറച്ച് ആൾക്കാരുടെ കലാ പിള്ളേരുടെയും എല്ലാവരുടെയും കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ പിള്ളേർക്കാണെങ്കിലും പള്ളിയിലെ പരിപാടികൾ അല്ലെങ്കിൽ യൂണിറ്റിലെ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞ് ഇതിന് പങ്കെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇല്ലയെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് പറ്റിയിരുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മക്കൾക്കും സാധിക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ അതിന് നല്ലൊരു വേദിയായിട്ടാട്ടോ എനിക്കും തോന്നിയത്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി, അവരൊക്കെ ഭയങ്കര ഹാപ്പിയായി എൻജോയ് ചെയ്താണ് ഓരോ കാര്യങ്ങളും ചെയ്തത് കേട്ടോ. ഞാനിതെൻ്റെ മ്യൂസിക്കൊന്നും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, ഇനി അത് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണേ. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പെരുന്നാൾ നടത്തുന്നത്. ആദ്യത്തെ പെരുന്നാൾ നടത്തിയത് തന്നെ അത്യാവശ്യം തരക്കേടില്ലാതെ നല്ല ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. അങ്ങനെ അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണാൻ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അച്ഛന്മാർ കൂടാതെ നമുക്ക് കുറച്ച് കോബ്ലൻസിൽ നിന്ന് കുറച്ച് സിസ്റ്റേഴ്സും കൂടെ വന്നിരുന്നു കേട്ടോ നമ്മുടെ പരിപാടി കാണാനായിട്ട്. പിന്നെ ജർമ്മൻസ് ഉണ്ടായിരുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ഭൂരിഭാഗം ഉള്ളത് ഫാമിലീസ് കുറച്ചേ ഉള്ളൂ. പിന്നെ എല്ലാം ഉള്ളത് ഈ മാസ്റ്റേഴ്സിന് അല്ലെങ്കിൽ ഹൗസ് ബിൽഡിങ്ങിനൊക്കെ വന്നിരിക്കുന്ന സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒത്തിരി പേരുണ്ട് കേട്ടോ നമ്മുടെ കമ്മ്യൂണിറ്റി. ഞാൻ പറഞ്ഞല്ലോ നൂറിൽ പേരുടെ ആൾക്കാരുണ്ട്. പിന്നെ ഓരോ പ്രാവശ്യം നമ്മൾ കുർബാനയ്ക്ക് വരുന്തോറും ഇപ്പോൾ ഈ പ്രാവശ്യം വരുന്നവർ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ചും കൂടി ആൾക്കാരെ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ആൾക്കാരെ ആഡ് ആഡാവുക ചെയ്യുന്നത്, എന്തായാലും കുറയാറില്ല. എല്ലാ പ്രാവശ്യവും കുർബാനയ്ക്ക് എന്തായാലും അമ്പതിൽ മീതെ ആൾക്കാർ എല്ലാ വട്ടവും ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളെല്ലാ പ്രാവശ്യവും കുർബാനയ്ക്ക് പോകുമ്പോൾ നമ്മളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഫുഡ് ഏൽപ്പിക്കുക ചെയ്തത് ഇപ്രാവശ്യത്തെ പെരുന്നാളിന്. പക്ഷെ നമുക്ക് തികഞ്ഞില്ലെങ്കിലോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് നമ്മളും കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയായിരുന്നു കേട്ടോ.
അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ ഈ പോകുന്ന തിരക്കും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് നടന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നൈറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു പോക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നൈറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്ന് ഫുഡുണ്ടാക്കലും അത് ഇതൊക്കെ ആകെ തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നടന്നില്ല, വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. പക്ഷേ ഈ വീഡിയോ ഒക്കെ കുറച്ചൊക്കെ എടുത്തു. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുമെന്ന് തോന്നുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.